ഇപ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ വളരെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യേണ്ടത്, ഇപ്പം യൂറോപ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഉയർച്ച. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ആയിരുന്നു ലണ്ടനിൽ ഏകദേശം ഒന്നര ലക്ഷത്തോളം ജനങ്ങളാണ് റോബിൻസിൻ്റെ നേതൃത്വത്തിൽ തെരുവിലിറങ്ങിയത് ഈ അനധികൃത കുടിയേറ്റത്തിനെതിരെ, ഒരു ഇസ്ലാമിക അധിനിവേശത്തിനെതിരെ. അത് നൽകുന്ന ഒരു സൂചന എന്തൊക്കെ? ഈ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഉയർച്ച, എനിക്കൊന്ന് അതിനകത്തൊരു ട്രംപ് എഫക്റ്റ് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ അത് യൂറോപ്പിന് ഒരു ഗുണമായിരിക്കുമോ ദോഷമായിരിക്കുമോ? അപ്പോൾ ഇസ്ലാമിക അധിനിവേശത്തിനെതിരെ യൂറോപ്പിനൊരു സുബോധം വെച്ച് കഴിഞ്ഞു എന്ന് നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കുമോ?
ഖത്തറിലെ ഒരു ഒരു ഷെയ്ക്ക് പറയുണ്ടായി, മിഡിൽ ഈസ്റ്റിൽ ഉള്ളതിനേക്കാളും ഏറ്റവും കൂടുതൽ ടെററിസ്റ്റ് ഇപ്പോൾ യൂറോപ്പിലാണ്. സത്യത്തിൽ അതാണ് സംഭവിച്ചിട്ടുള്ളത്.
Okay okay.
എല്ലാ നമ്പർ വൺ ടെററിസ്റ്റ് ഇപ്പോൾ യൂറോപ്പിലാണ്. ആ യൂറോപ്യൻ രാജ്യങ്ങളുടെ റെഫ്യൂജി പോളിസിയും അവരുടെ ഇമിഗ്രൻസിനോടുള്ള വളരെ അനുഭാവത്തോടുകൂടിയുള്ള പെരുമ, അവരാരാണ് എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കി അല്ലാത്ത രീതിയിലുള്ള പോളിസി വളരെയധികം, അത് വളരെ കാലങ്ങളായിട്ട്, for decades they were doing that. അപ്പോൾ ആ immigration policy, wrong immigration policy എന്നുള്ള ഇന അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുന്നത് ജനങ്ങളാണ്. അത് ജനങ്ങൾക്ക് ജോലിയില്ലാതാവുകയും അവരുടെ വേജസ് താഴെ വരികയും അതുപോലെ തന്നെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ, അതാണ് number one issue. Whether it is England ആയിക്കോട്ടെ, ജർമ്മനി ആയിക്കോട്ടെ, ബെൽജിയം, എല്ലാ രാജ്യങ്ങളിലും ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ വലിയൊരു പ്രശ്നമായി. അത് സിറിയൻ സിവിൽ വാറിൻ്റെ സമയത്ത് ഒത്തിരി സിറിയക്കാരവിടെ പോയി. അവരൊന്നും അവിടുത്തെ കൾച്ചറായിട്ട് അസിമുലേറ്റ് ചെയ്യാനായിട്ട് യാതൊരു എഫേർട്ടും എടുത്തില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ പറന്നു വീണ മണ്ണിൽ നിന്ന് കൊണ്ടുവന്ന പൈതൃകം അവിടെ കൊണ്ടുവന്ന് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളതാണ്, അതല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇൻസെക്യൂറായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ അവർ റൈറ്റ് വിങ് ഐഡിയോളജിയായിട്ട് അനുഭാവം ഉണ്ടായിട്ടല്ല, അത് ആ സൊസൈറ്റിയിൽ ജീവിക്കാനായിട്ടുള്ള ഇന ബുദ്ധിമുട്ട്, പിന്നെ ലോ ആൻഡ് ഓർഡറിൻ്റെ പിന്നെ വേജസിൻ്റെ, അങ്ങനെ അതൊക്കെ നോക്കുമ്പോഴാണ് അവർ ഓടി അടുക്കുന്നത് അവരുടെ സെക്യൂരിറ്റി വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഐഡിയോളജിയോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ടല്ല ചെയ്തത്.
കുരിശൊക്കെ കയ്യിലേന്തിക്കൊണ്ടാണ് പലരും ഇത് ഇറങ്ങുന്നത്, യൂണിയൻ ജാക്ക്
അതെ, അത് ലണ്ടനിലെ ഈ ഒന്നര ലക്ഷം എന്ന് ചിലർ പറയുന്നു, ഒരു മില്യൺ എന്ന് പറയുന്നു.
അതാ പറയുന്നുണ്ട്. അതെ
അത്രയും ആൾക്കാർ. എൻ്റെ ഗാർഡിയൻ്റെ റിപ്പോർട്ടിൽ ഒരു ലക്ഷത്തി പതിനായിരം എന്ന് പറയുന്നു. പക്ഷേ അവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആ അത് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് അറ്റ്ലീസ്റ്റ് ഒരു അര മില്യണെങ്കിലും ഉണ്ടാവും അവരുടെ പടം നോക്കിക്കഴിഞ്ഞാൽ.
അതെ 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 ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അതെ അതെ അതെ
അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ നോക്കുമ്പോൾ ഈ സെയിം ഇൻസെക്യൂരിറ്റി എല്ലാ രാജ്യങ്ങളിലും. എനിക്ക് തോന്നുന്നില്ല ട്രംപിന് മുമ്പാണ് ഹംഗറിയിൽ റൈറ്റ് വിങ് പാർട്ടി ഇത് വന്നത്.
അതെ വിക്ടർ ഓർബൻ, അതെ.
പിന്നെ നെതർലാൻഡ്സ് എലക്ഷൻ, അത് യു എസ് എലക്ഷന് മുമ്പായിരുന്നു. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ഒരു കാറ്റ് മാറി വീശുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ റൈറ്റ് വിങ്ങിനോടുള്ള ആഭിമുഖ്യം ഈ ഇതിൽ നിന്ന് വരുന്ന uncontrolled immigration, law and order situation, lack of cultural integration, അതാണ് വലിയ പ്രശ്നം.
immigration,
അത് നമ്മളും മലയാളിസം സീറോ മലബാർ എന്നൊക്കെ പറഞ്ഞ് നമ്മളും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ നമ്മളുടെ തന്നെ പല ഗ്രൂപ്പുകളുണ്ട്, പല സഭകളുണ്ട്, മറ്റേ മറ്റേ ഡിനോമിനേഷൻസ് ഉണ്ട്. നമ്മളെല്ലാവരും നമ്മുടെ പെരുന്നാളിന് ഓരോ പുണ്യാളുടെ പെരുന്നാളിന് ചെണ്ടയും കൊട്ടി കുടയും കുത്തി മറ്റേ ഇന്ത്യൻ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പട്ടണത്തിൽ കൂടെ പ്രകടനം നടത്തി കഴിഞ്ഞാൽ എല്ലാവർക്കും ചെറിയൊരു പണ്ടത്തെ കാലമല്ല, ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു വിഷ്വലൈസേഷൻ വന്നു കഴിയുമ്പോൾ അവർക്കൊരു ജലസി അല്ലെങ്കിൽ വിദ്വേഷം അല്ലെങ്കിൽ ഒരു ഇൻസെക്യൂരിറ്റി ഇതൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി.
അതെ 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 അതെ.
അത് വളരെ സ്പ്രെഡായി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെല്ലാവരും വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ ഇപ്പോൾ വരുന്ന ഇന്ത്യയുടെ ഈ ടാരിഫ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട ഇതുകളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ഡയസ്പോറനെ സംബന്ധിച്ചിടത്തോളം കുറേ ത്രെട്ടുണ്ട്. മുമ്പൊക്കെ ഇന്ത്യൻസിനെ വളരെ റെസ്പെക്റ്റോടുകൂടി നോക്കി കണ്ടുകൊണ്ടിരിക്കുന്ന ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡിൽ ഫിഫ്റ്റി സി ഇ ഒസ് എന്നൊക്കെ പറഞ്ഞ് ചില്ലറ കാര്യമല്ല, അത്ര റെസ്പെക്റ്റോട് നോക്കിയത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ അച്ചീവ്മെൻറ്റ് പലതും ഇങ്ങനെ ഒരു പലരും ജലസിയോട് കൂടിയാണ് വീക്ഷിക്കുന്നത്.
നോക്കുന്നുണ്ട്. Okay okay.
അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് it is not a good thing എന്ന് പറയാം. It is a good thing that people are moving up to sea level, but at the same time ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് അത്ര നല്ലതായിട്ട് പലരും അങ്ങനെ പെർസീവ് ചെയ്യുന്നില്ല.
okay.
അതാണ് പ്രശ്നം.